നടക്കുമെന്ന് വെച്ചാൽ അതിന്റെ പുറകെ നമ്മളുണ്ട്.
ആ.
ബൈ.
ബിബിൻ ചേട്ടാ, എന്താണ് ഞങ്ങൾ കുറെ അന്വേഷിച്ചുകൊണ്ടിരിക്കണേ അമർ അക്ബർ അന്തോണി 2 റൈറ്ററും ഡയറക്ടറും ഇവിടെ ഉണ്ട്. എന്താണ് പറയാനുള്ളത്?
അതിങ്ങനെ എഴുത്തിന്റെ പാതയിലാണ്. കറക്റ്റ് സമയമാകുമ്പോൾ അത് നടക്കും.
എന്തായാലും നടക്കും.
നടക്കും.
ആ.
നടക്കുമെന്ന് വെച്ചാൽ അതിന്റെ പുറകെ നമ്മളുണ്ട്.
ആ.
അയ്യോ, അത്ര ദേഷ്യപ്പെട്ടെന്ന് വലിച്ചെറിഞ്ഞ് കളഞ്ഞു. അത് കാണണം. പുള്ളിക്ക് റോൾ കൊടുക്കുന്നില്ല. പുള്ളിക്ക്
സ്ക്രിപ്റ്റിന്റെ പണിപ്പുരയിലാണ്.
ഏ
സ്ക്രിപ്റ്റിന്റെ പണിപ്പുരയിലാണ്.
അതെ,
ആ, ഇപ്പൊ ഏകദേശം എത്രയായി?
അങ്ങനെയൊന്നുമില്ല, അതിന്റെ ഒരു കഥ ഏകദേശം കിട്ടിയിട്ടേ ഉള്ളൂ. ഇനി ബാക്കി പണി തുടങ്ങണം.
ആ, ബാക്കി പണി തുടങ്ങണം. അപ്പൊ അടുത്ത പ്രൊജക്ട് ഏതൊക്കെയാണ് ഇനി വരാനുള്ളത്?
പ്രൊജക്റ്റ് ഇനി വരാനുള്ളത് കൂടലുണ്ട്.
ആ.
ശുക്രൻ ഷൂട്ട് തുടങ്ങാൻ പോണു.
ആ.
അപൂർവപുത്രന്മാരായിരിക്കും അടുത്ത നെക്സ്റ്റ് റിലീസ്.
ആ.
ഇതാണ് എൻ്റെ ലൈൻ.
ആ.
എന്തായാലും ബാക്കപ്പ് ലൈൻ.
ഞങ്ങളിപ്പോ എല്ലാവരുടെ അടുത്ത് കണ്ടാലും ഒരു ചലഞ്ച് ചെയ്യാറുണ്ട്. ഇപ്പൊ എമ്പുരാന്റെ പോസ്റ്റർ ചോദിക്കും ഗസ്. ഇത് കണ്ടിട്ട് എന്താണ്, ആരാണ് ഗസ് ചെയ്യണത്?
ഞാൻ സസ്പെൻസ് ഞാനടാ.
അറിയോ ആരാന്നറിയോ?
എനിക്കറിയില്ലടാ, സത്യമായിട്ട് അറിയാൻ പാടില്ല.
സത്യമായിട്ട് അറിയില്ല. ആ, ഓക്കെ, അതെങ്കിൽ അത് മതി. ഷോർട്സിന് കുഴപ്പമില്ല.